ഒരു നല്ല ടീച്ചറാവാൻ ആഗ്രഹമുള്ള ധാരാളം ആളുകളുണ്ട്. പക്ഷെ പ്രശ്നം എന്താണ്? അവർക്കൊന്നും വ്യക്തമായ മാർഗനിർദ്ദേശം ലഭിക്കുന്നില്ല. ബി എഡ് എം എഡ് കോഴ്സുകളൊക്കെ എവിടെ ചെയ്യണമെന്നുള്ളത്. പലപ്പോഴും പല നല്ല യൂണിവേഴ്സിറ്റികളും കേരളത്തിന് പുറത്താണ്. അപ്പോൾ അവർക്ക് ബന്ധങ്ങളുടെ കുറവ് അവരെ ആ കോഴ്സുകളിൽ നിന്ന് അകറ്റുകയാണ് ചെയ്യുന്നത്. ഇവിടെയാണ് കലൂരിലുള്ള ഗ്ലോബൽ അക്കാഡമി ഒരു സർവീസ് ചെയ്യുന്നത്. വാസ്തവത്തിൽ അവർ ചെയ്യുന്നത് കേരളത്തിന് പുറത്തുള്ള ധാരാളം യൂണിവേഴ്സിറ്റികളിൽ ബി എഡ് എം എഡ് കോഴ്സുകൾ ചെയ്യുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും, അവിടെ അവിടെ അഡ്മിഷൻ എടുക്കുന്നത് മുതൽ കോഴ്സ് മുഴുവനാക്കുന്നതിനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണത്. ആ, അതുവഴി അവർ ചെയ്യുന്നത് സേവനം എന്ന് പറയുന്നത് അധ്യാപന വൃത്തിയിലേക്ക് ആ, സാധാരണ കേരളത്തിലെ ആ, സീറ്റ് ലഭിക്കാത്ത അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കുള്ള ഒരു വഴി തുറക്കുകയാണ്. അതുവഴി അവർ അധ്യാപകരുടെ ഒരു നല്ല തലമുറ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കും അതുപോലെ ഒരു ടീച്ചർ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഗ്ലോബൽ അക്കാഡമിയിൽ വരാം. നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, പുറത്തുള്ള യൂണിവേഴ്സിറ്റികളിലുള്ള എല്ലാ കോഴ്സുകളും, ഇതുമായി ബന്ധപ്പെട്ട അധ്യാപന വൃത്തിയുമായി ബന്ധപ്പെട്ട എല്ലാ കോഴ്സുകളും അവിടെ നിങ്ങൾക്ക് അതിൻ്റെ സർവീസ് ലഭിക്കും.
Global Academy, Kochi.